കഴിഞ്ഞ നാളിൽ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. മാരിയോ ജോസഫ് ബ്രഹ്മചര്യത്തെക്കുറിച്ച് ക്രൈസ്തവ ബ്രഹ്മചര്യം എന്തോ ഒരു പ്രകൃതി വിരുദ്ധമായ ഒരു വസ്തുതയാണ് എന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് എനിക്ക് അയച്ചു തന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് അദ്ദേഹം ആ ഒരു ചിന്താഗതിയിൽ തന്നെയാണോ അല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനൊന്നും തയ്യാറല്ല. അദ്ദേഹം തിരുത്തിയോ എന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ആ വീഡിയോ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ ഒരു വീഡിയോ ഇന്ന് കേരളം മുഴുവൻ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ക്രൈസ്തവ മതത്തിലും ഹിന്ദു മതത്തിലും സന്യാസമുണ്ട്, ബ്രഹ്മചര്യമുണ്ട്. ഇസ്ലാം മതത്തിൽ ബ്രഹ്മചര്യമില്ല. അതുകൊണ്ട് പ്രകൃതിയിലേക്ക് നോക്കൂ, പ്രകൃതിയിൽ എല്ലാം തന്നെ ഒരു പൂ പോലും പരാഗണം നടത്തുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം തന്നെ ബ്രഹ്മചര്യമില്ലാതെ ലൈംഗികതയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു കാര്യം, പ്രകൃതിക്ക് അനുസൃതമായ കാര്യം ബ്രഹ്മചര്യമല്ല, ബ്രഹ്മചര്യം പ്രകൃതി വിരുദ്ധമാണ്. ഇതാണ് അദ്ദേഹം അതിലൂടെ പറഞ്ഞു വെച്ച ആശയം. അതായത് കത്തോലിക്ക സഭയിൽ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന വൈദികരും സന്യസ്തരും പ്രകൃതി വിരുദ്ധമായി എന്തോ ഒരു സംഭവമാണ് ചെയ്യുന്നത് എന്നൊരു ധ്വനിയാണ് അതിലൂടെ കടന്നു വന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ബ്രഹ്മചര്യം ഒരു ദൈവികമാണോ അതോ പ്രകൃതി വിരുദ്ധമാണോ എന്നതിനെ കുറിച്ച് സഭ പഠിപ്പിക്കുന്നത്, ഈശോ തമ്പുരാൻ പഠിപ്പിച്ചത് നമ്മളിതൊന്ന് ചിന്തിക്കാൻ പോവുകയാണ്. അതായത് ബ്രഹ്മചര്യം, സെലിബസി എന്ന് പറയുന്നത് ദൈവികമാണോ അതോ പ്രകൃതി വിരുദ്ധമാണോ? ഒരു താത്വികമായ ഒരു അവലോകനത്തിൽ എടുക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യപ്രകാരമാണ് എല്ലാവരും പ്രകൃതിക്ക് അനുകൂലമായി ലൈംഗികത എന്ന വികാരമുള്ളവരാണ്. അതുകൊണ്ട് വിവാഹം ചെയ്തു കൊള്ളണം, അതൊരു നിർബന്ധമായ ഒരു കാര്യമാണ്. ഇനി ആരെങ്കിലും ചെയ്യുന്നില്ലെങ്കിൽ അത് വലിയ മഹത്തരമായൊരു കാര്യമൊന്നുമല്ല. ബ്രഹ്മചര്യമായി അനുഷ്ഠിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ അതൊരു മഹത്തരമായ കാര്യമൊന്നുമല്ല. ഇതാണ് മുന്നോട്ട് വെച്ച ആശയം. ഇനി ചോദ്യം ഇതാണ്, ഇത് പ്രകൃതി വിരുദ്ധമാണോ അല്ലയോ? മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? മൃഗങ്ങൾക്ക് സ്വന്തമായി ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ ഒരു ബോധം എന്ന് പറയുന്നൊരു സംഭവം, വിവേകം എന്ന് പറയുന്ന സംഭവം അതില്ല. അത് എന്നിങ്ങോട്ട് പോകുന്നോ അതിലോട്ട് മുന്നോട്ട് പോവുകയേ ചെയ്യാം. മനുഷ്യരങ്ങനെയല്ല. മനുഷ്യന് ത്യാഗം ചെയ്യുവാനും വിവേകത്തോടെ തീരുമാനിക്കുവാനുമുള്ള ഒരു ബോധം ദൈവം അവർക്ക് നൽകിയിട്ടുണ്ട്. ഇത് നമ്മൾ ആ വ്യത്യാസം മനസ്സിലാക്കണം. ഒരു മൃഗത്തിൽ നിന്ന് ഒരു മനുഷ്യൻ വേർതിരിക്കപ്പെടുന്നത് ഈ ത്യാഗപ്രവൃത്തിയുടെ വ്യത്യാസം കൊണ്ടാണ്. ഒരാളും ഒരു മൃഗവും മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കില്ല. എന്നൊരു മനുഷ്യൻ മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ വരെ ത്യജിക്കാൻ തയ്യാറുള്ള വ്യക്തിയാണ്. അതാണ് യേശു ക്രിസ്തു മനുഷ്യപുത്രൻ എന്നതിലൂടെ സകലർക്ക് വേണ്ടി കുരിശിൽ തൂങ്ങി മരിച്ചതിലൂടെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു പാഠം. അപ്പോൾ ലൈംഗികത എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അത്യാവശ്യം വേണ്ട കാര്യമാണ്. ഭക്ഷണം, വസ്ത്രം, വെള്ളം, പാർപ്പിടം എന്നതുപോലെ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു വസ്തുതയാണോ ലൈംഗികത?
അല്ല എന്നാണ് അതിന്റെ ഉത്തരം. അത് ഈശോ തന്നെ പഠിപ്പിച്ചത്. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിലെ 12-ാം വാക്യത്തിൽ ഈശോ പഠിപ്പിക്കുന്നുണ്ട്, ദൈവരാജ്യത്തെ പ്രതി സ്വയം ഷണ്ഡന്മാരാക്കുന്നവരുണ്ട്, മനുഷ്യരെ പ്രതി സ്വയം ഷണ്ഡന്മാരാക്കുന്നവരുണ്ട്, ജന്മനാ ഷണ്ഡന്മാരായവരുണ്ട്. എന്താണ് ഈ സംഭവം? ജന്മനാ ഷണ്ഡന്മാരായവരുണ്ട് നമുക്കറിയാം. എന്നാൽ മനുഷ്യരെ പ്രതി സ്വയം ഷണ്ഡന്മാരാക്കുന്നവരുമുണ്ട്. നമ്മുടെ കുടുംബത്തിന് വേണ്ടി വിവാഹം കഴിക്കാതെ അധ്വാനിച്ച് സഹോദരങ്ങളെ വളർത്തി വലുതാക്കി അവരെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തതിന് ശേഷം ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ജീവിക്കുന്ന ത്യാഗപൂർവമായ ജീവിതമുള്ളവരുണ്ട്. ഇതുപോലെ തന്നെ ദൈവരാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്നതിന് വേണ്ടി പൂർണ്ണമായും വിവാഹം വേണ്ട എന്ന് വെച്ച് ആ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന വൈദികരെയും സന്യസ്തരെയും നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു ത്യാഗപ്രവൃത്തി എന്ന് പറയുന്നത് മനുഷ്യനായതുകൊണ്ട് സംഭവിക്കുന്നതാ, മൃഗമായതുകൊണ്ട് സംഭവിക്കില്ല. അതാണ് മനുഷ്യൻ എന്ന് പറയുന്നതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ദൈവികമാണോ? തീർച്ചയായും അത് ദൈവിക പ്രവൃത്തിയാണ്, സ്വയം ത്യജിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ വിവാഹമാണോ വലുത്, ബ്രഹ്മചര്യമാണോ വലുത്? രണ്ടും ഈക്വൽ തന്നെയാണ്. വിവാഹം എന്ന് പറയുന്നത് പരിശുദ്ധ തൃത്വത്തിന്റെ അതേ ഒരു പതിപ്പ് കുടുംബത്തിൽ നൽകുന്നതാണ്. പിതാവ് പുത്രന് സ്വയം ദാനം ചെയ്യുന്നു, പുത്രൻ പിതാവിന് സ്വയം ദാനം ചെയ്യുന്നു. അത് പരിശുദ്ധാത്മാവിൽ സംഭവിക്കുന്നു. ഇതാണ് പരിശുദ്ധ തൃത്വം. ഇതിൻ്റെ ഒരു പകർപ്പാണ് കുടുംബത്തിൽ സംഭവിക്കുന്നത്. ഭാര്യ ഭർത്താവിന് സ്വയം ദാനം ചെയ്യുന്നു, ഭർത്താവ് ഭാര്യയ്ക്ക് സ്വയം ദാനം ചെയ്യുന്നു. അത് കർത്താവിൽ സംഭവിക്കണം. ഇതാണ് കുടുംബം. ഇതാണ് കുടുംബവും പരിശുദ്ധ തൃത്വവും തമ്മിലുള്ള ബന്ധം. അപ്പോൾ കുടുംബം എന്ന് പറയുന്നത് ദൈവികമാണ്. ഇനി ഈ കുടുംബത്തെ, സമൂഹത്തെ, സഭയെ കൊണ്ടുപോകേണ്ടത് ദൈവികമായി കൊണ്ടുപോകുന്നതിന് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുന്ന ജീവിതങ്ങളാണ് ബ്രഹ്മചര്യമുള്ള ജീവിതങ്ങൾ, സന്യാസമുള്ള ജീവിതങ്ങൾ. ഇതാണ് ശുശ്രൂഷ പൗരോഹിത്യം. ശുശ്രൂഷ പൗരോഹിത്യം എന്ന് പറയുന്നത് കുടുംബജീവിതത്തിന്റെ പൗരോഹിത്യത്തെ സഹായിക്കാൻ വേണ്ടി, ശുശ്രൂഷിക്കാൻ വേണ്ടി തന്നെ തന്നെ തന്റെ ജീവിതം ബലിയർപ്പിക്കുന്നതാണ്. അതാണ് ഈശോ കാണിച്ചു തരുന്ന ജീവിതശൈലി. സ്നാപകയോഹന്നാന്റെ ജീവിതശൈലി അത് തന്നെയാണ്. അനേകം പ്രവാചകന്മാരും ശിഷ്യന്മാരും അപ്പസ്തോലന്മാരെല്ലാം ഈ ഒരു ജീവിതശൈലിയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി മുന്നോട്ടിറങ്ങുന്നത് നമുക്ക് ബൈബിളിൽ തന്നെ കാണാം. എന്തുകൊണ്ടാണ് കുടുംബം എന്ന് പറയുന്ന പൗരോഹിത്യത്തെ, നമ്മുടെ ജീവിതം പൗരോഹിത്യ ജീവിതം തന്നെയാണ്, മാമോദീസയിൽ ലഭിച്ച പൗരോഹിത്യം, ആ പൊതു പൗരോഹിത്യത്തെ ശുശ്രൂഷിക്കാനുള്ള ശുശ്രൂഷ പൗരോഹിത്യമാണ് ബ്രഹ്മചര്യത്തിലൂടെ നൽകുന്നത്. അതുപോലെ സഭയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് കന്യാവ്രതം എടുക്കുന്നത്. ഇതും ബൈബിളിലുണ്ട്. അത് യഹൂദന്മാർക്കിടയിലുണ്ട്. യഹൂദന്മാരുടെ ഇടയിൽ നാസിർ വ്രതത്തെ പറ്റി പറയുന്നുണ്ട്, സ്ത്രീകളെ സ്പർശിക്കരുത്. അതുപോലെ സംഖ്യാപുസ്തകം 30-ാം അധ്യായത്തിൽ കന്യകാവ്രതത്തെ പറ്റി പറയുന്നുണ്ട്, കന്യകകളുടെ ജീവിതം എപ്രകാരമായിരിക്കണം. അതുപോലെ ഒരു കന്യകയാണ് പരിശുദ്ധ കന്യകാമറിയം. കന്യകാമറിയത്തിന്റെ അടുത്തേക്ക് ദൂതം എന്ന് പറയുമ്പോൾ ഇപ്രകാരം പറയുന്നത്, കന്യകയുടെ അടുത്തേക്ക് ദൂതം കടന്നു എന്നാണ് ബൈബിളിൽ പറയുന്നത്.
അപ്പോൾ ഈ ഒരു വ്രതം പിന്നീട് സഭയിലേക്ക് കടന്നു വരുന്നതാണ് സഭയിലെ സന്യാസമായും ബ്രഹ്മചര്യമായും കന്യാവ്രതമായും മാറുന്നത്. അപ്പോൾ ഇത് ദൈവം എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ബൈബിളിൽ കാണാം, പഴയ നിയമത്തിൽ കാണാം, പുതിയ നിയമത്തിൽ കാണാം. ഇത് ശ്രേഷ്ഠവുമാണ്. ഇവിടെ പറയുന്ന മറ്റൊരു കാര്യം എന്നറിയാമോ? ലൈംഗികത എന്ന് പറയുന്ന എല്ലാവർക്കുമുള്ളൊരു വികാരമാണ്. അതുകൊണ്ട് ഒരിക്കലും അത് വിവാഹത്തിലൂടെ അല്ലാതെ തൃപ്തിപ്പെടുത്താൻ പറ്റുകയില്ല. അതുകൊണ്ട് വിവാഹം അനിവാര്യമാണ് എന്നൊരു ചിന്താഗതിയാണ് ഈ ബ്രഹ്മചര്യത്തെ എതിർക്കുന്നവർ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഒരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ, ലൈംഗികത എന്ന് പറയുന്നത് അനിവാര്യമായൊരു വസ്തുതയാണോ? ആണെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ലൈംഗികത എന്ന് പറയുന്നത് അനിവാര്യമുള്ളൊരു വസ്തുതയേ അല്ല. കുടുംബജീവിതത്തിനെ മക്കളെ വളർത്തുന്നതിന് വേണ്ടി ദൈവം നൽകിയിരിക്കുന്ന ദാനമാണ്. അത് ആനന്ദിക്കുന്നതിനും അതുപോലെ തന്നെ മക്കളെ പുണ്യത്തിൽ വളർത്തുന്നതിനും കുടുംബത്തെ ഒരുമിച്ച് ചേർക്കുന്നതിനും ദൈവം നൽകിയിരിക്കുന്ന കൃപ തന്നെയാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് വിവാഹത്തിലൂടെ മാത്രം അത് തൃപ്തിപ്പെടുകയുള്ളൂ എന്ന് പറയുന്നത് തെറ്റായ കൺസെപ്റ്റാണ്. കാരണം ലൈംഗികതയുടെ ശ്രേഷ്ഠമായ ഒരു മാനമാണ് ബ്രഹ്മചര്യം. അതിലൂടെ എൻ്റെ കുടുംബത്തെ മാത്രമല്ല പൊതുസമൂഹത്തെ, സഭയെ എൻ്റെ കുടുംബമായി കാണുവാനുള്ള കഴിവ് ലഭിക്കുക. കുടുംബജീവിതത്തിലെ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ എന്നതിലേക്കാണ് എൻ്റെ ലൈംഗികതയെ ഞാൻ ഒതുക്കുന്നതെങ്കിൽ ഈ ബ്രഹ്മചര്യത്തിൽ ലൈംഗികതയുടെ മറ്റൊരു മാനമാണ് എൻ്റെ സഭയെ, എൻ്റെ സമൂഹത്തെ ഒരു കുടുംബമായി കാണുവാനുള്ള ആ വലിയ തുറവിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ലഭിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും ലൈംഗിക വികാരങ്ങൾ ഒരു സ്ത്രീയുമായുള്ള ബന്ധത്തിലൂടെയോ അല്ലെങ്കിൽ പുരുഷനുമായുള്ള ബന്ധത്തിലൂടെയോ തൃപ്തിപ്പെടുമെന്ന് തെറ്റിദ്ധരിക്കരുത്. ചിലർ കരുതുന്നത് വ്യഭിചാരമില്ലാതാകാൻ വേണ്ടിയാണ് കുടുംബമെന്നാണ്. തെറ്റാണത്. കാരണം ഒരിക്കലും ഈ ലൈംഗിക വികാരങ്ങളെ അഴിച്ചു വിട്ടുകൊണ്ട് ഒരിക്കലും തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. അത് ഈശോയ്ക്കറിയാം. അതുകൊണ്ടാണ് ഈശോ ബ്രഹ്മചര്യം സ്ഥാപിച്ചത്. നമ്മൾ പലരും സമൂഹങ്ങളിൽ ഇങ്ങനൊരു കൺസെപ്റ്റ് കൊണ്ടുവരാറുണ്ട്. മലയാളിക്ക് ഭയങ്കരമായ ലൈംഗിക ദാരിദ്ര്യമാണ്, അതുകൊണ്ട് വ്യഭിചാരശാലകൾ ആരംഭിക്കണം എന്നുള്ള കൺസെപ്റ്റ്. പക്ഷെ അവർ പാപം വർദ്ധിക്കുകയുള്ളൂ, ഒരിക്കലും കുറയുകയില്ല. കാരണം ഇത് ഈശോയ്ക്കറിയാം. അതുകൊണ്ടാണ് ഈശോ പഠിപ്പിച്ചത് ബ്രഹ്മചര്യമാണ് അതിൻ്റെ പോംവഴി. അത് ക്രിസ്തു മതത്തിൽ മാത്രമല്ല, ഹിന്ദു മതത്തിലെ യയാതി എന്ന് പറയുന്ന വിശിഷ്ടമായ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിന്റെ പൊരുളും ഇത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഈ ലോകം കാണുന്നത് പോലെ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള കാഴ്ചപ്പാടല്ല. ഇതിനെപ്പറ്റി വ്യക്തമായ ബോധ്യം കർത്താവിനറിയാം. അതുകൊണ്ട് ആ കർത്താവ് ഇത് പഠിപ്പിച്ചത്. അല്ലെങ്കിൽ പിന്നെ ദൈവം മനുഷ്യനായി അവതരിച്ചിട്ട് ഈ ഒരു സത്യം, ഈ ഒരു വസ്തുത പറഞ്ഞിട്ട് അത് തെറ്റാണെന്ന് സ്ഥാപിക്കുകയാണെങ്കിൽ പിന്നെ ദൈവത്തിന് എന്തെങ്കിലും വിലയുണ്ടോ? കാരണം ദൈവം പറഞ്ഞതിനേക്കാൾ അപ്പുറത്തേക്ക് മറ്റൊരു നന്മ വേറെ ഏതൊരു വ്യക്തി പറഞ്ഞാലും ആ വ്യക്തിയല്ലേ ദൈവത്തെക്കാൾ നല്ലവൻ? ഒരു കാര്യം മനസ്സിലാക്കുക, യേശു പഠിപ്പിച്ച ധാർമ്മികതയ്ക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കോ ഒരു ധാർമ്മികതയും നിലനിൽക്കുകയില്ല എന്നത് വസ്തുത തന്നെയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.